തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയറായിട്ട് VV Rajesh ചുമതലയെടുത്തതിന് ശേഷം കാര്യങ്ങളൊക്കെ ദ്രുതഗതിയിലാണ്. ഇപ്പോൾ ആദ്യമായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതി തെരുവ് നായ നിർമ്മാർജ്ജനമാണ്. കൊടുത്തൊരു വലിയ പ്രഖ്യാപനമാണ്. എന്താണ്? ഞാൻ അധികാരത്തിൽ വന്നാൽ തെരുവ് നായകൾ ഉൾപ്പെടെ അല്ലെങ്കിൽ നഗരത്തിലെ മുഴുവൻ റോഡുകളും 3 മാസത്തിനകം വെടിപ്പാക്കും എന്നുള്ള പ്രഖ്യാപനം വന്നു. തെരുവ് നായകൾ ഇനി തിരുവനന്തപുരം നഗരത്തിൽ കാണില്ല. എന്താണ് ഈ തെരുവ് നായ ചെയ്യുന്നു എന്ന് നിങ്ങൾക്കറിയണ്ടേ? ഒരു വീഡിയോ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ കോർപ്പറേഷന്റെ ഒരു പുതിയ യോജന ആരംഭിച്ചിട്ടുണ്ട്. നഗരത്തിലെ നായ്ക്കളെ പിടിച്ച് എന്താണ് ചെയ്യുന്നതെന്ന് അറിയണ്ടേ? അതായത് ഇടത് കാലിലെ മന്തെടുത്ത് വലത് കാലിൽ വയ്ക്കുന്നു എന്ന് പറയുന്ന പോലെ തിരുവനന്തപുരം നഗരത്തിലെ നായ്ക്കളെല്ലാം കൂടി പിടിച്ചുകൊണ്ട് വന്നിട്ട് ഈ നഗരസഭയുടെ വണ്ടി കയറ്റി വേറെ സ്ഥലത്ത് കൊണ്ടുവന്ന് തള്ളിക്കൊടുക്കുകയാണ്. ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്, കണ്ടേ.
ഇന്നും കൊണ്ട് പട്ടിയെ തുറന്നു വിട്ടേക്കാണ് നമ്മളെ ഈ നന്മാനാർ ഭാഗത്ത്. കണ്ടോ, തിരുവനന്തപുരം നഗരസഭയുടെ വണ്ടിയാണ്. ഇന്നും കൊണ്ടുവന്ന് ഈ പട്ടിയെ ഇവിടെ തുറന്നു വിട്ടിരിക്കുകയാണ്. കണ്ടല്ലോ, നമ്മൾ ഇന്നലെയും കൂടി പരാതിപ്പെട്ട സംഭവമാണ്. ഇന്നും കൊണ്ടുവന്ന് ഈ നഗരസഭ പട്ടിയെ തുറന്നു വിട്ടിരിക്കുകയാണ്. കണ്ടല്ലോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ, തിരുവനന്തപുരം നഗരസഭയുടെ അവസ്ഥ.
കണ്ടല്ലോ, മറ്റൊരു പ്രദേശത്ത്, അതിലൊരു സ്ഥലം പറയുന്നുണ്ട്, അങ്ങ് വിട്ടുപോയി. പ്രദേശത്ത് കൊണ്ടുവന്ന് വണ്ടി കയറ്റിയിട്ട് തുറന്നു വിട്ടു കൊടുക്കുകയാണ്. അതായത് തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഞാൻ മാറ്റിത്തരുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് പിടിച്ചിട്ട് വേറെ ഏതെങ്കിലും പഞ്ചായത്തുകളെ കൊണ്ടിട്ട് വന്ന് ഇത് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇങ്ങനത്തെ പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ ആ തെരുവ് നായ അപ്പോഴേ പിടിക്കണം. നേരെ വഞ്ചിയൂരാണ് VV Rajesh എന്ന മേയറുടെ വീട്. ആ വീട്ടിനകത്ത് കൊണ്ടുവന്ന് ഈ നായയെ അങ്ങ് തള്ളിക്കൊടുക്കണം. അതാണ് നാട്ടുകാർ ചെയ്യേണ്ടത്. തെരുവ് നായ നിർമ്മാർജ്ജനം ഇത് നേരത്തെ ഇരുന്ന കോർപ്പറേഷന് ചെയ്യാറിഞ്ഞിട്ടാണോ? അതായത് തിരുവനന്തപുരം നഗരത്തിലെ നായ്ക്കളെല്ലാം കൂടെ പിടിച്ചിട്ട് വേറൊരു, അതായത് നഗരാതിർത്തി വിട്ടിട്ടുള്ള വേറൊരു സ്ഥലത്ത് കൊണ്ട് തുറന്നു വിട്ടു കൊടുക്കുകയാണോ തെരുവ് നായ നിർമ്മാർജ്ജനം എന്ന് പറഞ്ഞത്? പുറത്തുനിന്ന് ഡയലോഗ് അടിച്ചത് ഇങ്ങനെയൊന്നും അല്ലല്ലോ. അതായത് ഒരു പ്രദേശത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്ന സംഭവം, അതിനെ കൊല്ലാൻ പറ്റില്ല, അത് പറ്റാത്ത കാര്യമാണ്. BJP നേതാവായിട്ടുള്ള മനേക ഗാന്ധിയാണ്. അവരുൾപ്പെടെയുള്ളവർ നായസ്നേഹികളായി മാറിയതുകൊണ്ട് അതിനെ ഇല്ലാതാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിനെ കൊന്നൊടുക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇതിനെ വന്ധ്യംകരിച്ചു വിടാനേ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായുള്ളൂ. അങ്ങനെ ചെയ്ത് എങ്ങനെ ഇതിന്റെ പ്രത്യുൽപാദനത്തെ നിയന്ത്രിക്കാനാണ് തിരുവനന്തപുരം നഗരസഭ ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനം. അത് പറ്റില്ല. ഞങ്ങൾ പുതിയ കാലഘട്ടത്തിൽ അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇതിനെല്ലാത്തിനെയും നടപ്പാക്കാൻ പോകുന്നത്. ഞങ്ങളുടെ മോദിജിയുടെ ഡിജിറ്റൽ ഇന്ത്യയിൽ നടപ്പാക്കുന്ന പോലെ എങ്ങനെ റെയിൽവേയിലെ അറിഞ്ഞൂടെ, ട്രെയിനിൽ വരുന്ന വേസ്റ്റ് കൊണ്ടുവന്നിട്ട് നേരെ റെയിൽവേ ട്രാക്കിൽ തള്ളിക്കളയുന്ന ടീമുകളാണ്. റെയിൽവേ ട്രാക്കിലോ അല്ലെങ്കിൽ ആമയിഴഞ്ചാൻ തോട്ടിനകത്ത് കൊണ്ടുവന്ന് തള്ളി കുത്തി നിറയ്ക്കുന്ന ടീമാണ് ഇവരുടെ ഡിജിറ്റൽ തള്ളൽ എന്ന് പറയുന്നത്.